നിയമം വേണ്ട പോലെ നടപ്പിലാക്കിയാൽ അത് നടക്കും. അപ്പോൾ എന്താ, കാക്കനാട് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയും IT മേഖലയിലുള്ളവരെയൊക്കെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഒരു മിന്നൽ പണിമുടക്ക്, 15 വണ്ടി മിന്നൽ പണിമുടക്കിറക്കി, നമ്മൾ വേറെ 15 വണ്ടി ഇറക്കി. പാവങ്ങൾ അവരുടെ പെർമിറ്റ് പോയി എന്ന് തന്നെ പറയാം. നമ്മൾ KSRTC ബസ്സുകൾ അവിടെ തിരിച്ചു കൊണ്ടുപോകുന്നില്ല. KSRTC ആ മേഖലയിൽ സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. ഇവരുടെ പെർമിറ്റ് റദ്ദാക്കാനുള്ള നടപടിയായിട്ടുണ്ട്. ഇവരെ പെർമിറ്റ് അങ്ങ് റദ്ദാക്കും. അതുപോലെ കുന്നംകുളം തൃശ്ശൂർ റൂട്ടിൽ മരണപ്പാച്ചിലാണ്. കുന്നംകുളം, തൃശ്ശൂർ, ഗുരുവായൂർ, കേച്ചേരി ആ ഭാഗത്ത് മരണപ്പാച്ചിലായിരുന്നു. ഇന്ന് ഞാൻ അവിടുത്തെ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥനായിട്ട് ഇപ്പോൾ സംസാരിച്ചതേ ഉള്ളൂ. വളരെ കർശനമായി അവർ നടപടിയെടുത്തിരിക്കുന്നു. മത്സര ഓട്ടം കുറഞ്ഞിരിക്കുകയാണ്. മത്സരോട്ടം കുറഞ്ഞു. അനാവശ്യമായ ഹോണടികൾ പല പല സൗണ്ടിലാണ് അടിക്കുന്നത്, പല പാട്ടുകളൊക്കെയാണ് വരുന്നത് ഹോൺ അടിക്കുമ്പോഴത്തേക്ക്. അതെല്ലാം അവസാനിപ്പിച്ചിട്ടുണ്ട്. വളരെ മനുഷ്യൻ്റെ ചെവിക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്ന തരത്തിലുള്ള ഹോണുകളൊക്കെ അടിച്ചിട്ടുള്ള ശല്യം ചെയ്യക്കം അവസാനിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവിടെ വളരെ അച്ചടക്കത്തോടെയാണ് വണ്ടി ഓടിക്കുന്നതാണ് പറഞ്ഞത്. ട്രാഫിക് കുരുക്കുകൾ പല സ്ഥലത്തിറങ്ങി. തിരുവനന്തപുരത്ത് ഗതാഗത വകുപ്പെടുത്ത നിലപാടാണ്. കിഴക്കേ കോട്ടയിൽ എപ്പോഴും ട്രാഫിക് കുരുക്കുള്ള ഒരു സ്ഥലമായിരുന്നു, ഒരു നിവൃത്തിയില്ലായിരുന്നു. അവിടെ ഒരു ബാരിക്കേഡ് വെച്ചോ പറഞ്ഞു, അങ്ങനെ അങ്ങനെ പൊളിക്കും, പൊളിച്ചാൽ ആ പ്രൈവറ്റ് ബസ്സുകാരൻ്റെ പെർമിറ്റ് പോകും എന്ന് പറഞ്ഞു. അത് പൊളിച്ചില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ കർശന നിർദ്ദേശപ്രകാരമാണ് അവിടെ ബാരിക്കേഡ് വെച്ചത്. പക്ഷെ അതിൻ്റെ ഗുണം കണ്ടു. ആ ഹൈക്കോടതി തീരുമാനത്തിന് ഉത്തരവിന് ഗുണം കണ്ടു. ഇന്ന് കിഴക്കേ കോട്ടയിൽ കുരുക്കില്ല, ട്രാഫിക് കുരുക്കൊഴിഞ്ഞു. ഇപ്പൊ എല്ലാവരും ധൈര്യമായിട്ട് പറഞ്ഞു, KSRTCക്ക് ആ ബസ് സ്റ്റേഷനിൽ നിന്ന് മാത്രം 6.5 ലക്ഷം രൂപയുടെ കളക്ഷൻ കൂടിയിട്ടുണ്ട്. 6.5 ലക്ഷം രൂപയുടെ ചെറിയ കാര്യമല്ല. അപ്പൊ KSRTCക്കും പ്രൈവറ്റ് ബസ്സിനും ഗുണം. പ്രൈവറ്റ് ബസ് മര്യാദയ്ക്ക് ഓടും, ഒരു കുഴപ്പമില്ല. നിങ്ങൾ മര്യാദയ്ക്ക് തന്ന സമയത്തിന് സ്പീഡ് കുറച്ച് മര്യാദയ്ക്ക് ഓടിയാൽ നാട്ടുകാർക്കും ജീവിക്കാം, നിങ്ങൾക്കും ജീവിക്കാം. നാട്ടുകാരെ ജീവിക്കാൻ സമ്മതിക്കാതെ അവരെ പുറത്തുകൂടെ ഇങ്ങനെ ഓടിച്ച് കയറ്റുന്ന പറ്റി. ഇപ്പോൾ കോട്ടയമാണ്, അടുത്ത കോട്ടയമാണ് നോട്ടമിട്ടിരിക്കുന്നത്. അവിടെ കഴിഞ്ഞ ദിവസം ഒരാളെ പുറത്തുകൂടെ വണ്ടി കയറ്റി കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം TV-യിൽ കാണുമ്പോഴാണ് നമ്മൾ കാണുന്നത്. ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുന്ന ഇത്തരം കാഴ്ചകൾ നമ്മൾ ഒഴിവാക്കുക തന്നെ ചെയ്യും. കാസർഗോഡ് മുതൽ കണ്ണൂർ മുതൽ ഇങ്ങ് തൃശ്ശൂർ വരെയും കർശനമായ നിയന്ത്രണമാണ്. മത്സര ഓട്ടം ഒരു കാരണവശാലും അനുവദിക്കില്ല. പ്രൈവറ്റ് ബസ്സിൻ്റെ KSRTCയോട് മത്സരിക്കേണ്ട, ഒന്നും വേണ്ട. മത്സരിച്ച് ഓടിയാൽ, സമരം ചെയ്താൽ അവിടെ KSRTC എത്തും.